കടലിന്റെ അവകാശം കടലിന്റെ മക്കൾക്ക് എന്ന മുദ്രാവാക്യമായിട്ടാണ് യൂത്ത് ഫ്രണ്ട് ഇത്തരത്തിലുള്ള പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
മലയോര മേഖലകളെയും തന്നെയല്ല തീരദേശ മേഖലകളെയും സംരക്ഷിക്കേണ്ടത് നാടിന്റെ ആവശ്യമാണ്.
ആ കടൽ തീരത്തെ മണൽ ഖനനം ചെയ്തുകൊണ്ട് പോകുന്നത് കൊണ്ട് ഇവിടുത്തെ പൊതുസമൂഹത്തിനോ ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾക്കോ ഈ രാജ്യത്തിന് എന്തെങ്കിലും നേട്ടം കൊണ്ടുള്ളതല്ല. അതുകൊണ്ട് നേട്ടമുണ്ടാകുന്നത് ഈ രാജ്യത്തെ കോർപ്പറേറ്റുകൾക്ക് മാത്രമാണ്.
നിക്ഷിപ്തമായ താല്പര്യങ്ങളോടുകൂടി കേന്ദ്ര ഗവൺമെന്റ് എടുത്തിരിക്കുന്ന കടൽ മണൽ ഖനനത്തിന്, ആ ഖനന തീരുമാനത്തിൽ നിന്നും കേന്ദ്ര ഗവൺമെന്റ് പുറകോട്ട് പോകണം, തീരുമാനം പിൻവലിക്കണം എന്നാണ് Kerala Congress party Kerala youth front സംസ്ഥാന പ്രസിഡന്റ് ശ്രീ സിറിയക് ചാഴിക്കാടനും ഈ ജാഥയിലൂടെ ആവശ്യപ്പെടുന്നത്.
കടൽ മണൽ എടുത്തിട്ടുള്ള എല്ലാ സ്ഥലങ്ങളിലുമാണ് ഏറ്റവും കൂടുതൽ സുനാമി ദുരന്തങ്ങൾ ഉണ്ടായിട്ടുള്ളത്. കേരളത്തിലും മറ്റു സുനാമി ദുരന്തങ്ങളുടെ ആഘാതം കുറയാൻ കാരണം കടലിൽ നിന്ന് മണലെടുക്കുന്നില്ല എന്നുള്ളതാണ്. ഇങ്ങനെ ധാരാളം അസാധാരണ ഭവിഷ്യത്തുകളുള്ള ഒരു തീരുമാനം കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുകയാണ്.
മത്സ്യത്തൊഴിലാളികളുടെ അവരുടെ തൊഴിൽ നഷ്ടപ്പെടുത്തുന്ന നടപടിയിലേക്ക് കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ അതിനെതിരെ ശക്തമായി ആദ്യമായി ലോകസഭയിൽ ഇത് തെറ്റാണ് എന്ന് ഉറക്കെ പറഞ്ഞത് കേരള കോൺഗ്രസ് പാർട്ടിയുടെ ചെയർമാൻ ശ്രീ ജോസ് കെ മാണിയാണ്.
രണ്ടായിരത്തി പതിനെട്ട് പ്രളയകാലത്തൊക്കെ ഈ നാടിന്റെ സൈന്യമെന്ന് മത്സ്യത്തൊഴിലാളികളെ വിശേഷിപ്പിച്ച നാം ഓരോരുത്തരും ഇന്നവന്റെ ജീവിത സാഹചര്യങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ വലിയ വറുതിയിലാണ്, വലിയ പ്രതിസന്ധികളും വലിയ ബുദ്ധിമുട്ടുകളുമൊക്കെ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്.
കാടിന്റെ അവകാശം കാടിന്റെ മക്കൾക്കെന്ന പോലെ കടലിന്റെ അവകാശം കടലിന്റെ മക്കൾക്ക് എന്ന നിയമം ഉണ്ടാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള യാത്രയാണ് കടന്നു വരുന്നത്.
ഇന്ന് തീരപ്രദേശത്തിന്റെ മക്കളായി, കടലിന്റെ മക്കളായി, പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളായി തീരത്ത് താമസിക്കുന്ന ആളുകൾക്ക് കടലിന്റെ പൂർണ്ണമായ വിഭവങ്ങളെ അനുഭവിക്കുന്നതിനുള്ള യഥാർത്ഥ അവകാശികളായി പ്രഖ്യാപിക്കണമെന്നാണ് ഈ യാത്രയിൽ ഞങ്ങൾ മുന്നോട്ട് വെക്കുക. അങ്ങനെ വരുമ്പോൾ അവർക്ക് എന്താണ് നേട്ടം ലഭ്യമാകുക? അവർക്ക് തീരത്തിനോടനുബന്ധമായി വീടുകൾ വെക്കുന്നതിന്, അവരുടെ ആവാസ വ്യവസ്ഥയുമായി ചേർന്നുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന്, എന്തിനേറെ അവരുടെ മക്കളുടെ പഠിപ്പും തുടർന്നുള്ള വിദ്യാഭ്യാസ സൗകര്യങ്ങളും ഒക്കെയും അവർക്ക് പരിപൂർണമായും സൗജന്യമായും ലഭ്യമാകുന്ന വിധത്തില്, എന്തിനേറെ അവർക്ക് സർക്കാർ സംവിധാനങ്ങളിൽ കൂടുതൽ സംവരണ റിസർവേഷനോട് കൂടിയുള്ള തൊഴിലിടങ്ങൾ പോലും സൃഷ്ടിച്ചെടുക്കുന്നതിന് ഈ പറയുന്ന കടലവകാശ നിയമം സാധ്യമായാൽ നമുക്ക് ലഭ്യമാകും.